സ്വർഗത്തിലേക്ക് കടക്കാൻ പോണ മാതാപിതാക്കളെ കുറിച്ച് മക്കൾ പറയുന്നു, അവരെ കടക്കണ്ട, അവിടെ നിർത്തണം റബ്ബേ, അവരെ ഞങ്ങൾക്കൊന്ന് കാണണം, രണ്ട് ചോദ്യം ചോദിച്ചിട്ട് മതി തന്തയെ ഈ തള്ളയെ സ്വർഗത്തിലേക്ക് കടത്താനെന്ന് സ്വർഗത്തിലേക്ക് കടക്കാൻ പോകുന്ന സ്വന്തം മാതാപിതാക്കളുടെ മുമ്പിൽ വെച്ച് മക്കൾ പറയുകയാണ്. അള്ളാഹു ചോദിക്കുന്നു അവരോട്, എന്താണ് നിങ്ങളുടെ ആവലാതി? മക്കൾ മറുപടി പറയുന്നു, ഞങ്ങളെ നീ നരകത്തിലാക്കി തമ്പുരാനെ. ശരിയാണ്, ഞങ്ങളുടെ പ്രവർത്തനം കൊണ്ടാണ് ഞങ്ങൾ നരകത്ത് പോയത്. പക്ഷേ ഞങ്ങൾ നരകത്ത് പോകാൻ കാരണം തന്തയാണ്, തള്ളയാണ്. ഇവർ ഞങ്ങൾക്ക് ദീന് പഠിപ്പിച്ചിട്ടില്ല. ഇവർ ഞങ്ങൾക്ക് തിന്നാൻ തന്നു, കുടിക്കാൻ തന്നു, ഉടുക്കാൻ തന്നു, പടച്ചവനെ പേടിക്കാൻ പറഞ്ഞില്ല, നമസ്കാരം പഠിപ്പിച്ചില്ല, നോമ്പ് പഠിപ്പിച്ചില്ല, ഇസ്ലാം പഠിപ്പിച്ചില്ല. സ്കൂളിൽ വിദ്യാഭ്യാസത്തിന് വേണ്ടി പറഞ്ഞയച്ചത് ഏതോ ഇംഗ്ലീഷുകാരന്റെ സ്കൂളിലാണ്. ചെന്നപ്പോ തന്നെ ഞങ്ങൾ പഠിച്ചത് ഇംഗ്ലീഷാണ്. അള്ളാനെ പഠിച്ചില്ല, ഇസ്ലാം പഠിച്ചില്ല, റസൂലാരെന്നറിഞ്ഞില്ല, പരലോകമുണ്ടെന്നറിഞ്ഞില്ല. എന്തൊക്കെയോ കുറെ ജോലി കിട്ടാൻ വേണ്ടി വിദ്യാഭ്യാസം ഞങ്ങൾക്ക് തന്നു. പക്ഷേ ഞങ്ങൾക്ക് യഥാർത്ഥമായി അറിയേണ്ട കാര്യങ്ങൾ ഈ തന്തയും തള്ളയും ഞങ്ങളെ പഠിപ്പിച്ചില്ല.